സോഷ്യൽ മീഡിയയിൽ നിന്ന് ഏറ്റവും അധികം വൈറലായിട്ടുള്ള ഒരു ഡാൻസാണ്. അതിമനോഹരമായി തന്നെ ആ ഡാൻസ് നിങ്ങൾ കണ്ടു നോക്കൂ. അടിപൊളി സോങ്ങും അതുപോലെ തന്നെ മനോഹരമായ ഒരു ഡാൻസും ഒരുപാട് ഒരുപാട് ഗംഭീരമായ ഏറ്റവും കൂടുതൽ ഇന്ന് വൈറലായിട്ടുള്ള അടിപൊളി ഒരു ഡാൻസ് തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും bye bye. Signing off Bullet Machan.